അപ്പോൾ നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഞാനും ചുണ്ടും കുഞ്ഞിയും ശില്പയും ബദരിയും കൂടെ ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്തുള്ള, അതായത് 3 കിലോമീറ്റർ ദൂരമുള്ള ആനക്കോട്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഏതാണ്ട് 100 രൂപയാണ് ഗുരുവായൂർ സന്നിധിയിൽ നിന്ന് ഈ ആനക്കോട്ടയിലേക്ക് എത്തുവാനായിട്ട് ഓട്ടോ ചാർജ് വാങ്ങിയത് പുള്ളിക്കാരൻ.
ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ആനക്കോട്ട. മുക്കിന് കോട്ടപ്പടി.
അപ്പോൾ ഈ കാണുന്നതാണ് ഈ പാർക്കിങ്ങിന്റെ ഏരിയ.
കോട്ടപ്പടി തമ്പുരാമ്പടി അല്ലേ?
അപ്പോൾ നിരവധി സ്കൂൾ ബസ്സുകൾ കിടക്കുന്ന കണ്ടു. അപ്പോൾ ഈ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ തൃശ്ശൂർ ജില്ലയിലോ ഇതിനടുത്തോട്ട് ചേർന്ന് കിടക്കുന്ന ജില്ലകൾക്കൊക്കെ ഈ ഒരു ആനക്കോട്ട സന്ദർശിക്കുന്ന ഒരു പതിവായിരിക്കാം.
അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് വണ്ടിയിൽ നിന്നിറങ്ങി വണ്ടി തിരികെ പോയി. അപ്പോൾ റിട്ടേൺ പോകുമ്പോൾ വേറെ വണ്ടി വിളിച്ച് പോകാനാണ് പ്ലാൻ. അപ്പം അത്രയും സമയം നമുക്ക് ഇവിടെ ഓട്ടോ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ കൗണ്ടർ വന്നു. ടിക്കറ്റ് കൗണ്ടറിൽ വന്നപ്പോൾ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പ ഭക്തനുമായിട്ട് ആയിട്ടുള്ള അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരും നിരവധി പേരുണ്ടായിരുന്നു ടിക്കറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ക്യൂവിൽ നിന്നാണ് വാങ്ങിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ ചുണ്ടുവിനും കുഞ്ഞിക്കും 10 രൂപ വെച്ചും എനിക്ക് ശില്പയ്ക്കും കൂടെ 20 20 40, അങ്ങനെ മൊത്തത്തിൽ 60 രൂപയാണ് ടിക്കറ്റിന് ചാർജ് ആയത്. അപ്പോൾ നമ്മൾ ഗേറ്റിൽ, അതായത് പാസ് കൊടുക്കുന്ന ആ ഒരു കവാടത്തിലേക്ക് എത്തുമ്പം അവിടുത്തെ സെക്യൂരിറ്റി നമ്മുടെ പാസ് വാങ്ങിച്ച് അത് കൺഫേം ചെയ്താലാണ് നമ്മളെ ഉള്ളിലേക്ക് വിടുകയുള്ളൂ. കയറി ചെല്ലുമ്പോൾ തന്നെ ആനയുടെ സാന്നിധ്യമായ ചങ്ങല വലിച്ചുകൊണ്ട് വരുന്ന ആ സൗണ്ടും ഇതൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ കയറി ചെല്ലുമ്പോൾ സംഭവം ഒരാന ചങ്ങല വലിച്ചിട്ട് വരുന്ന, അതായത് ആന ചങ്ങല നീളത്തിൽ കിടക്കുന്നുണ്ട്, അതിങ്ങനെ വലിച്ചുകൊണ്ട് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നല്ല രീതിക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പോണ പോക്ക് പട്ടയെടുക്കാനോ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത് ആന. അപ്പോൾ ഈ ബഹളം ഇതൊന്നും അറിയാതെ ഒരാൾ നല്ല സുഖനിദ്രയിലാണ്. അപ്പം ഇവിടുന്ന് കുറച്ച്, അതായത് കുറച്ച് ഇടത്ത് സൈഡിലോട്ടാണ് നമ്മൾ കറങ്ങി വരേണ്ടത്. അപ്പോൾ കാണുന്ന ഒരു വലിയൊരു കുളമുണ്ട്. കുളം എന്ന് പറയുന്ന വിശാലമായ കുളമാണ്. അപ്പോൾ ആനകൾക്ക് കുളിക്കാനുള്ള സൗകര്യത്തിനും കാര്യത്തിലുള്ള രീതിയിൽ പടവും ആ രീതിയിലുള്ള ആ ഒരു ഇറങ്ങിപ്പോകുന്ന സംവിധാനമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിറയെ മീനുകളുണ്ട്. അപ്പം അത് സൂം ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ അത് കാണാൻ സാധിച്ചു. അപ്പം അവിടുന്ന് നേരെ നമ്മൾ ആ റൗണ്ട് കഴിഞ്ഞിട്ട്, അതായത് കുളത്തിന്റെ ഒരു സൈഡാണ്, അപ്പം അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, വലത് സൈഡിലോട്ട് റൗണ്ട് ചെയ്താണ് പോകേണ്ടത്. അപ്പം കുട്ടികളെ കണ്ടപ്പം ബദരിക്കാണെന്നുണ്ടെങ്കിൽ അവരോട് പോയി കളിക്കാനൊക്കെ ഒരു താല്പര്യം. അപ്പം അവിടെ ഒന്ന് ബ്രേക്ക് അടിച്ച് നിന്ന് പിന്നെ അവിടെ അധികം നേരം നിർത്താൻ ഉള്ള സമയവും ഇല്ല, കാരണം നമുക്ക് വൈകുന്നേരത്ത് നേരത്തെ പോകാനുള്ളതാണ്. അപ്പോൾ അവരെയും കൂട്ടി നേരെ മുന്നോട്ട് പോയി.
അപ്പോൾ ഈ കാണുന്നത് അവിടുത്തെ ആനക്കോട്ടയുടെ ഒരു ഓഫീസിന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ കണ്ട ആനയാണ് ആ കാണുന്നത്. പുള്ളിക്കാരൻ ആ പട്ടയെടുത്ത് ഒതുക്കിയിടുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന മറ്റുള്ള ആനകൾക്ക് ഈ ഫുഡ് കൊണ്ട് കൊടുക്കുന്ന, അതായത് ആ പട്ട കൊണ്ട് കൊടുക്കുന്ന ഇദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണെന്നാണ് തോന്നുന്നത്. അപ്പം ആനപ്പാപ്പാൻ അതിനെ പറഞ്ഞു കൊടുത്ത് അതിനെ എടുപ്പിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ കുറേ നേരം കൊണ്ടിങ്ങനെ നോക്കി നിന്ന് ട്രൈ ചെയ്ത്, അപ്പം ആനക്കാരൻ വിരട്ടിയൊക്കെ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ എടുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആനയും അതനുസരിച്ച് ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിൽ ഒടുവിൽ ആന അത് എടുത്ത് സെറ്റായിട്ട് മുമ്പോട്ട് നടന്നു പോയി. അപ്പോൾ ആനകളുടെ ഫുഡിന്റെ സ്റ്റോറേജ് ഏരിയ ആണെന്ന് തോന്നി കാണുന്നത്. ഓഫീസിനോട് ചേർന്ന് തന്നെയാണ്. അപ്പോൾ അടുത്ത മറ്റ് ആനകളുടെ സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇവരുടെയൊന്നും പേരൊന്നും കൃത്യമായിട്ട് അറിയാൻ വയ്യ. അവിടെ ചോദിക്കാനായിട്ട് ആരെയും കണ്ടതുമില്ല, അതിനനുസരിച്ച് ബോർഡൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ആണ് ആനകളെ ചട്ടം പഠിപ്പിക്കുന്ന അതിന്റെ കൂട്. അതായത് ഇതിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ആനകളെ കാട്ടിൽ നിന്നൊക്കെ പിടിച്ചോണ്ട് വന്നാൽ ഇതിനകത്ത് ഇട്ട് ഇതിനകത്ത് ആനകളെ ചട്ടം പഠിപ്പിക്കും. ചട്ടം പഠിപ്പിച്ചിട്ട് അതിനുശേഷമാണ് നാട്ടാനായിട്ട് പുറത്തേക്ക് ഇറക്കുക. അപ്പോൾ ഈ കാണുന്ന ഉദ്യോഗസ്ഥനടുത്താണ് ചോദിച്ചത് ഇവിടുത്തെ എത്ര ആന ഉണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ 31 ആന നിലവിലുണ്ട്.
സാറേ, എത്ര ആനയുണ്ട് ഇവിടെ മൊത്തം?
അപ്പോൾ നിലവിൽ 31 ആനയും ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടി ഉണ്ടെന്നാണ് പറഞ്ഞത്.
31. 31 ഉണ്ടോ?
അപ്പോൾ നവംബർ ഡിസംബർ ആ ഒരു ടൈമിലാണ് ഞാൻ അവിടെ നമ്മൾ ഫാമിലി എല്ലായിട്ട് പോയത്.
32.
അപ്പോൾ നമുക്ക് ഈ ഉത്സവങ്ങളുടെ ടൈം ആകുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആനകൾ അവിടെ കുറവ് വരാൻ സാധ്യതയുണ്ട്. കാരണം പല അമ്പലങ്ങളിലും ആയിട്ടുള്ള സ്ഥലങ്ങളിലെ ആനകൾ ഘോഷയാത്രയ്ക്കും മറ്റ് പരിപാടിക്കൊക്കെ പോകുമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത്രയും ആനകളെ ഒന്നിച്ച് കാണാൻ സാധിക്കില്ലായിരിക്കും.
ഇത് മതം ഇളകിക്കുന്ന ആനയാണ് കേട്ടാ.
പക്ഷേ നമ്മളവിടെ ചെന്നപ്പോൾ 31 ആന നിലവിലുണ്ട്, ആന അവിടെ നിലവിലുണ്ടെന്നാണ് പറഞ്ഞത് പുള്ളിക്കാരൻ.
മതം ഇളകിക്കുന്ന ആനയാ. വാ.
അപ്പോൾ ആനയെ കുളിപ്പിക്കുന്ന സൗകര്യങ്ങളും അതിന് ഭക്ഷണം കൊടുക്കുന്ന ഇടവും ആനകളെ എങ്ങനെ നല്ല രീതിയിൽ പരിപാലിക്കാം എന്നുള്ള തരത്തിലുള്ള ഒരു നല്ല രീതി ഒരു വനത്തിന്റെ ഒരു ആംബിയൻസ് ഒക്കെ കൂടി തന്നെയാണ് ഈ ഒരു സ്ഥലം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മദപ്പാട് വന്ന ആനകളുടെ ആ ഭാഗങ്ങൾ കയറ് വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ അപകടമാണെന്നുള്ള രീതിയിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് ചെന്ന് കയറി കൊടുക്കുകയാണെങ്കിൽ സുഖമായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ ആനയാണ് എന്നുള്ള ആ രീതിയിൽ പോവുക.
ആണ്ടെ, ഈ സൈഡിൽ ആനകൾ മതപ്പാടിലാണ് കേട്ടോ ശില്പേ.
അപ്പം അവിടെ ബോർഡ് വെച്ചിരിക്കുന്നതും ഓരോ ഉദ്യോഗസ്ഥർ പറയുന്നതും കേൾക്കുക.
ഈ സൈഡിൽ ആന മതപ്പാടിലാണ് ആനകൾ. അതാണ് കണ്ടോ, അത് കണ്ടോ, അത് കണ്ടോ കാണിക്കുന്നത്.
ഓരോ ഭാഗത്തും ഉണ്ട് മദപ്പാടിന്റെ ആ ലക്ഷണങ്ങളൊക്കെ കാണിച്ച് ആനകൾ വയലന്റായിട്ട് നിൽക്കുന്ന ആനകളെ നമുക്ക് കാണാൻ സാധിക്കും അവിടെ.
ശരിയായിട്ടൊന്നുമല്ല പറയുന്നത്.
ഇവിടം ഈ സ്ഥലത്തിന് അറിയപ്പെടുന്ന പേരാണ് പുന്നത്തൂർ കോട്ട. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയതെന്ന് പ്രശസ്തിയാർജിച്ച ആന വളർത്തൽ കേന്ദ്രമാണ്. ഇത് ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിൽ ആകുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടായി ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ വളർത്താറ്. വിഘ്നേശ്വര ഭഗവാന് വഴിപാടായി ഇവിടെ ഗജപൂജ അഥവാ ആനയൂട്ട് നടത്താറുണ്ട്. പുന്നത്തൂർ കോട്ട ഒരു കാലത്ത് ഒരു തദ്ദേശ ഭരണാധികാരിയുടെ കൊട്ടാരമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ആർ ഉണ്ണികൃഷ്ണൻ, പേരക്കുട്ടികളായ മധുസൂദന ആർ മേനോൻ, മാധവൻ ആർ മേനോൻ എന്നിവർ ജീവിച്ചിരിപ്പുണ്ട്. എന്നാൽ കൊട്ടാരം ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളെ പാർപ്പിക്കാൻ ഉപയോഗിക്കുന്നു. കൂടാതെ ആനക്കോട്ട എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 86 ആനകളോളം അവിടെ പാർപ്പിച്ചിരുന്നു. എന്നാൽ നിലവിൽ ഏകദേശം 38-നുള്ളിൽ ആനകൾ മാത്രമാണുള്ളത്. ഗുരുവായൂരപ്പ ഭക്തർ അർപ്പിക്കുന്ന ആചാരപരമായ വഴിപാടുകളാണ് ആനകൾ. ആനകളുടെ കൊട്ടാരം വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സൗകര്യം വർഷം മുഴുവനും നടക്കുന്ന നിരവധി ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നതിനും ആനകളെ പരിശീലിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നു.
അതാണ് പെരിയാന.
ഏറ്റവും പ്രായം കൂടിയ ആനയ്ക്ക് ഏകദേശം 82 വയസ്സ് പ്രായമുണ്ട്.
നമ്മുടെ ചാല.
അതിനെ രാമചന്ദ്രൻ എന്ന് വിളിക്കുന്നു. ഗണപതിക്ക് വഴിപാടായി ഗജപൂജ, ആനകളെ ആരാധിക്കൽ, ആനയൂട്ട്, ആനകളെ മേയ്ക്കൽ എന്നീ ആചാരങ്ങൾ ഇവിടെ ആചരിക്കുന്നു. ഇതിഹാസ ആനയായ ഗുരുവായൂർ കേശവൻ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. പുന്നത്തൂർ രാജാവിന്റേതായി നിർമ്മിച്ച ഒരു പരമ്പരാഗത ചതുരാകൃതിയിലുള്ള വീടാണ് നാലുകെട്ട്. മധ്യഭാഗത്തുള്ള ഒരു മുറ്റമാണിത്. നിലവിൽ പാപ്പാന്മാരുടെ പരിശീലന സ്കൂളാണ്. ഈ സമുച്ചയത്തിൽ ശിവനും ഭഗവതിക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രവുമുണ്ട് ഇവിടെ. മമ്മൂട്ടി അഭിനയിച്ച പ്രശസ്ത മലയാള സിനിമയായ ഒരു വടക്കൻ വീരഗാഥയിലെ ചില രംഗങ്ങൾ ഇവിടെയാണ് ചിത്രീകരിച്ചത്. സന്ദർശന സമയം എന്നത് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെയാണ്. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് 20 രൂപയാണ്. സമുച്ചയത്തിനുള്ളിൽ ക്യാമറ ഉപയോഗിക്കുന്നതിന് 25 രൂപ അധികമായി ഈടാക്കുന്നു. ഇപ്പോൾ പുന്നത്തൂർ കോട്ടയിൽ ക്യാമറ ഉപയോഗം അനുവദനീയമല്ല. പുന്നത്തൂർ കോട്ടയിലെ ആനക്യാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ പുന്നത്തൂർ കോട്ടയിലാണ് ആനക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. 11.5 ഏക്കർ സ്ഥലത്ത് 58 ആനകളെ ഉൾക്കൊള്ളുന്ന ഈ ആനക്യാമ്പിൽ ഏറ്റവും കൂടുതൽ ആനകളെ വളർത്തുന്നു. ജൂലൈ മാസത്തിൽ ആനകൾക്ക് പ്രത്യേക ആയുർവേദ ചികിത്സ നൽകുന്നു. എന്നാൽ ആനകളുടെ ക്ഷേമത്തിനായി നിയോഗിച്ച ഒരു പഠനത്തിൽ ഇന്ത്യൻ മൃഗസംരക്ഷണ ബോർഡ് ഈ രീതിയെ വിമർശിച്ചു. ആനകളുടെ ചികിത്സയിൽ നിരവധി വ്യക്തമായ പ്രശ്നങ്ങൾ ഈ പഠനം കണ്ടെത്തി. അവയിൽ പലതും നടപ്പിലാക്കിയിട്ടില്ലാത്ത പരിഹാര നടപടികൾ നിർദ്ദേശിച്ചു.
അപ്പോൾ ആനക്കോട്ടയുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ റൂമിൽ പോകും. അവിടെ നേരെ നമ്മുടെ നാടായ കൊല്ലത്തേക്ക് പോവുകയാണ്. അപ്പോൾ കൊല്ലം പരവൂരാണ്. അപ്പോൾ അതിന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.